പീതാംബരങ്കരവിരാജിതശങ്കരക്രകൗമോദഗീതരതിജങ്കരുണാഥമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പ്രത്യേകം ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് ഭാഗവത ആസ്വാദന പരമ്പരയിൽ നമ്മൾ പറഞ്ഞത് ഭാഗവത ധർമ്മം, അതിൻ്റെ മൂന്നാമത്തെ മറ്റേ ഭാഗമാണ് പറഞ്ഞു വെച്ചത്. എത്ര തരം ഭക്തി, ഭക്തി ഏതൊക്കെ വിധത്തിൽ, ഉത്തമം, മധ്യമം, അധമം, ഇതിൽ ഏതാണ് ശരി എന്നുള്ള കാര്യത്തെക്കുറിച്ച് എല്ലാവരും ഒരേപോലെ കാണുന്ന ഭേദബുദ്ധി ഇല്ലാത്തത് ഉത്തമവും സ്വാർത്ഥത്തിന് വേണ്ടി ചെയ്യുന്നത് മധ്യമവും രാജസഭക്തി. പ്രപഞ്ചകാര്യങ്ങൾ നേടണം, മറ്റൊരാൾക്ക് ഉപദ്രവം നോക്കാതെ. എന്താ ഭക്തി എന്ന് അവനോൻ കരുതിയതാണ് ഭക്തി. ശരിക്കുള്ളതാണോ മറ്റൊരാൾ പറയുന്നതാണോ സജ്ജന സമ്മതമാണോ ഇതൊന്നും നോക്കാണ്ട് താൻ എന്താ കരുതി അതാ ഭക്തി എന്ന് കരുതുന്നതാണ് താമസം. ആൾക്കാരങ്ങനെയാണ്. അവർ വിചാരിച്ചത് ശരി, ഇതൊക്കെ നമുക്ക് താമസത്തിൽപ്പെടുത്താമെന്ന് പറഞ്ഞാണ് വെച്ചത്. പ്രപഞ്ചത്തിലത്തെ സർവ്വസമ്പത്ത് കിട്ടിയാലും അതൊക്കെ കരിക്കട്ടയോ കല്ലോ ആണ് എന്ന് ഏതൊരാൾക്ക് തോന്നാൻ ഉള്ള അവസ്ഥയിലെത്തിയോ അവർ ഉയർന്നു, ഭാഗവത പ്രധാനന്മാരാണെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. ഖേദങ്ങളില്ലാണ്ടൊക്കെ ഒരൊറ്റ വഴി ഭഗവത് പാദപത്മത്തിലെ പ്രകാശമാണ് എന്നാണ് ഹരി പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ഉത്തമ ഭക്തിയിലേക്ക് ഉയരുക. എവിടെയെങ്കിലും വെച്ച് തുടങ്ങാം, തുടക്കം എവിടെ ആയിക്കോട്ടെ, പക്ഷെ ഉയരണം. ഇനി അടുത്തതായിട്ട് മൂന്നാമത്തെ വിഷയം ഭാഗവതധർമ്മത്തിൽ മായ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തിനാണ് അറിയണത്? ഈ ഈശ്വരന്റെ മാഹാത്മ്യം ഇത്രയൊക്കെ പറഞ്ഞിട്ടും അനവധി എത്രയോ കൂടുതലത് മനസ്സിലാക്കാത്തവരാണ്. ഈശ്വരനെ ഭജിക്കാത്തവരും ഈശ്വരമയമായിട്ടുള്ള ജീവിതം നയിക്കാത്തവരുമാണ് ലോകത്തിലധികം, പ്രത്യേകിച്ച് കലിയുഗത്തിൽ. അപ്പം അതിനെന്താണ് കാരണം? വളരെ വ്യക്തമാണ്, മായയാണ് കാരണം. ജ്ഞാനത്തെ മറയ്ക്കുന്ന മായ ഉള്ളിടത്തോളം നമുക്ക് സത്യമായിട്ടുള്ള ഈശ്വരനിലേക്ക് എത്താൻ കഴിയില്ല. മായയാണെങ്കിലോ വളരെ ശക്തവുമാണ്. മായയ്ക്ക് ശക്തി എപ്പോഴും, ജ്ഞാനത്തിനല്ല. അപ്പം ആ മായ എങ്ങനെ നമുക്ക് തിരിച്ചറിയാം? മായാം ഭേദിതുമിച്ഛാമോ ഭഗവന്തോ ബ്രുവന്തുന. അപ്പം മായയെ നമ്മൾ കടക്കണം, അതാണ് വേണ്ടത്. അപ്പം അത് ആദ്യം വേണ്ടത് എന്താണ്? അതെന്താണെന്നറിയണ്ടേ? എന്താണെന്നറിയാണ്ട് അതിനെ എങ്ങനെയാണ് നമ്മൾ നേരിടുക? ഒരു കാര്യത്തെ പരിഹരിക്കണമെങ്കിൽ അത് എന്താണ്, what is it എന്നറിഞ്ഞിട്ട് വേണം പരിഹാരം കാണാൻ. അപ്പോൾ മായയെ പരിഹരിക്കലല്ല ഇവിടെ മൂന്നാമത് പറഞ്ഞത്, മായ എന്താണ് എന്നറിയലാണ്. എന്നിട്ടാണ് അടുത്ത പരിഹാരം.
വയറുവേദന ഉണ്ടായതുകൊണ്ട് ചികിത്സിക്കാൻ പറ്റില്ല. വയറുവേദന ഉണ്ടെന്ന് പറഞ്ഞാൽ വൈദ്യന് പറ്റുമോ? അതെന്തുകൊണ്ടാണെന്ന് അറിയണം, വേണ്ടേ? ക്യാൻസർ ഉണ്ടാവാം, അൾസർ ഉണ്ടാവാം, അപ്പൻഡിസൈറ്റിസ് ഉണ്ടാവാം, വെറും ഗ്യാസ് കൊണ്ടും ആവാം. അൾസർ എന്തുകൊണ്ടാണെന്ന് അറിഞ്ഞിട്ട് വേണം ചികിത്സിക്കാൻ. വേദനയ്ക്ക് ചികിത്സയില്ല, വേദനയ്ക്ക് ചികിത്സയില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനാ ചികിത്സ. അതേപോലെ മായണ വയറുവേദന, അതെന്താണ് സംഗതി, what is it എന്നറിഞ്ഞിട്ട് വേണം എന്ത് ചെയ്യാൻ, അതിനെ കടക്കാൻ. എല്ലാ ദിക്കിലും അങ്ങനെ തന്നെ പറയാം, മായ എന്താണെന്ന് പറഞ്ഞ് അതിനെ കടക്കാനുള്ള വഴി. ഇപ്പോൾ പറഞ്ഞു അന്തരീക്ഷൻ എന്ന് പറഞ്ഞ നവയോഗിയാണ് അതിന് പറയാം. അന്തരീക്ഷൻ എന്ന് പറയിട്ട് മായ എന്ന് എഴുതി വയ്ക്കാം. അപ്പം നമുക്ക് മനസ്സിലാവും അന്തരീക്ഷൻ മായയെ പറ്റിയാണ് പറഞ്ഞത്. കവി ഭാഗവതധർമ്മത്തിനെ പൊതുവായിട്ട്, ഹരി മൂന്ന് തരത്തിലുള്ള ഭാഗവത ധർമ്മം ഭക്തി, അന്തരീക്ഷൻ മായ, മായയെ പറ്റി പറഞ്ഞു. അതിനൊറ്റ വാക്കിൽ നമ്മൾ ഉത്തരം പറയാ വെച്ചാൽ യാ മാ സ മായ എന്നാണ്. ഏതൊന്നാണ് ഇല്ലാത്തത് അതാണത്രേ മായ. ഇല്ലാത്തതിനൊരു പേരോ? അതെങ്ങനെ പിന്നെ പേര് വന്ന്? അതൊരു ചോദ്യമാണല്ലോ. പക്ഷേ ഒരു കാരണമുണ്ട്, എവിടെ അന്വേഷിച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇല്ലാത്തതാണെങ്കിലും ഉണ്ട് എന്ന് തോന്നിക്കും, ദർഫോർ മായ ഉണ്ട്. ഇല്ലാത്തതിന് പേരുണ്ടാവില്ലല്ലോ. പക്ഷേ ഇല്ലാത്തതാണെങ്കിലും ഉണ്ട് എന്ന് തോന്നൽ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് മായ എന്ന പേര് അതിനുണ്ടായത്. യാ മാസ മായ, ഏതൊന്നാണ് ഇല്ലാത്തത് ആ ഉണ്ട് അത് തോന്നിക്കുകയും ചെയ്യണത്, അതിനെ നമുക്ക് മായ എന്ന് പറയാം. അപ്പോൾ അവിടെ പറയുകയാണെന്ന് വെച്ചാൽ ഏബിർ ഭൂതാനി ഭൂതാത്മാ മഹാഭൂതേർ മഹാവിജ, ഈ പ്രപഞ്ചം തന്നെയാണ് മായ, പ്രപഞ്ചം തന്നെയാണ് മായ. കാരണം അതില്ലാത്തതാണ്, ആത്മീയാർത്ഥത്തിൽ അതില്ലാത്തതാണ്. നമുക്കൊക്കെ ഉണ്ടെന്നല്ലേ തോന്നണത്, അത് തന്നെ മായ, ഈ പ്രപഞ്ചം. അതിനെ വിവരിക്കണു അത്രയേ ഉള്ളൂ. അതിപ്പോൾ എത്ര പ്രപഞ്ചത്തെ വിവരിച്ചാൽ കഴിയുക? അതിലെന്തൊക്കെ ഉണ്ട്? മഹാഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ, ഭൂമി, വെള്ളം, വായു, ആകാശം, അഗ്നി, ശബ്ദസ്പർശരൂപരസഗന്ധങ്ങൾ, എത്രയോ കേട്ട കാര്യങ്ങളാണ്. കർമ്മേന്ദ്രിയങ്ങളഞ്ച്, ജ്ഞാനേന്ദ്രിയങ്ങളഞ്ച്, മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. ഇങ്ങനെ വേണമെങ്കിൽ പറയാം. നീ എങ്ങനെയെങ്കിലും വെച്ചാൽ എങ്ങനെ വേണമെങ്കിലും അതിനെ വിവരിക്കാം. അപ്പം ഈ ഉണ്ടായിട്ടില്ലാതെ ആവുന്ന, ഉണ്ടാവുകയും ലയിച്ചില്ലാണ്ടാവുകയും ചെയ്യുന്ന അതിനെയാണ് മായ. തത്തത് കർമ്മഫലം ഗൃഹം ഭ്രമതീക സുഖേതരം. നമ്മൾ ഇത് കാരണം മായപ്പെട്ട് കർമ്മങ്ങൾ ചെയ്യും, ശരീരമെടുത്ത കർമ്മം ചെയ്യും പല ജന്മങ്ങളിലായിട്ട്. ആ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുന്നു. അത് ആത്മാവിന് ഉണ്ട് എന്ന്, ആത്മാവിനില്ല എന്ന സത്യം അറിയാതെ അതിൻ്റെ ദുഃഖം അനുഭവിക്കണം. ഇതിനാണ് മായ എന്ന് പറയുക. കർമ്മഫലം അനുഭവിക്കുന്നതിൽ ദുഃഖമുണ്ടാവുന്നത് ആർക്കാണ്? അജ്ഞർക്ക്. അത് രണ്ട് വിഷയമുണ്ട്. ഒന്ന് ജ്ഞാനികളും ഒന്ന് അജ്ഞാനികളും. ജ്ഞാനികൾ ദുഃഖം അനുഭവിക്കണില്ല, അവർക്കും ദുഃഖമുണ്ട്, പക്ഷെ അനുഭവത്തിൽ അവർക്ക് വരുന്നില്ല. ദുഃഖം രണ്ടു കൂട്ടർക്കും ഉണ്ടാവും. ഈ ശരീരം എടുത്താൽ ദുഃഖം ഉണ്ടാവും, അപ്പോൾ മനസ്സിലാക്കുക, ആർക്കും ഉണ്ടാവും. പക്ഷേ ആ ദുഃഖം ദുഃഖമായിട്ടൊന്നും തോന്നില്ല ആർക്ക്? അജ്ഞാനികൾ. രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ അതൊക്കെ. തോന്നുകില്ല അജ്ഞാനം ഇല്ലായികയാൽ. സുഖമോ ദുഃഖമോ ഒക്കെ ഉണ്ടെങ്കിലും ജ്ഞാനികൾക്കത് ദുഃഖമായിട്ട് തോന്നില്ല. ലക്ഷ്മണോപദേശത്തിലോ എവിടേക്കോ പറയേണ്ടതിൽ ഇല്ല, അജ്ഞാനമില്ലായികയാൽ. അവർക്ക് അജ്ഞാനമില്ല, അതുകൊണ്ട് എന്തില്ല, ദുഃഖമാണ് എന്ന തോന്നലില്ല. യുദ്ധകാണ്ഡത്തിൽ നിന്നിട്ട് ആ കഥ നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് യുദ്ധത്തിനെ പറ്റി വർണ്ണിക്കുന്നത്. അപ്പോൾ ഇതിനെ മായ എന്ന് പറയും. ഇതൊന്നും സത്യത്തിൽ ഉള്ളതല്ല സുഖദുഃഖങ്ങൾ എന്ന് മനസ്സിലാക്കാത്തതിനെ മായ. മായ മനസ്സിലാക്കിയാലോ അത് ജ്ഞാനം. ഏഷാ മായാ ഭഗവത സർഗസ്ഥിത്യന്തകാരിണി തൃണവം വർണ്ണിതാസ്മാഭി കിം ഭൂയശ്ചോതുമിച്ഛസി. ഇങ്ങനെ ഓരോരോ തന്മാത്രയിൽ നിന്ന് ഓരോരോ സൂക്ഷ്മ തന്മാത്രയിൽ നിന്ന് സ്ഥൂലഭൂതങ്ങളുണ്ടായി പ്രപഞ്ചം വികസിച്ചിട്ടുണ്ട്. അത് അതിർത്ത് തന്നെ ലയിച്ചില്ലാണ്ടാകുന്നതിനെയാണ് പ്രപഞ്ചം അല്ലെങ്കിൽ മായ. പ്രപഞ്ചവും മായയും തന്നെയാണ് പറയുന്നത് എന്ന് കേട്ടപ്പോൾ അടുത്ത ചോദ്യം നിമി മഹാരാജാവ് ചോദിച്ചതിനെ ഇവിടെ ആവർത്തിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് വസുദേവർക്ക് നാരദൻ. എന്താണ് നിമി രാജാവ് ചോദിച്ചത്? യഥൈവം ഐശ്വരി മായാം ദുസ്തരാം അകൃതാത്മഭി തരന്തഞ്ച സ്ഥൂലധിയോ മഹർഷ ഇത ഉച്യതാം. ഒന്ന് മനസ്സിലായി, എന്ത്? ജ്ഞാനത്തിനെ മറച്ച സുഖദുഃഖങ്ങൾ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത് മായ കൊണ്ടാണ്. മായയില്ലാത്തവർക്ക് സുഖമില്ല, ദുഃഖമില്ല. അപ്പോൾ മായ നമ്മുടെ മിത്രമോ ശത്രുവോ? സംശയമുണ്ടോ ആർക്കെങ്കിലും? ശത്രു. ശത്രുവായിരിക്കുന്ന മായയെ തോൽപ്പിക്കണം. ശത്രുവായിരിക്കുന്ന മായയെ സുഖമായിട്ടും ദുഃഖമായിട്ടും നമ്മൾ മുങ്ങി ഇങ്ങനെ പൊങ്ങുക. സുഖം ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദുഃഖം ഉണ്ടാവുന്നതാണ്. ഉൾക്കൊള്ളാൻ നമ്മുടെ മനസ്സ് പെട്ടെന്ന് അങ്ങോട്ട് അഡ്ജസ്റ്റ് ആവണ്ടേ? കട്ടിച്ച് ആ ദുഃഖത്തിന് അഡ്ജസ്റ്റ് ആകുമ്പോഴേക്കും ഒരു സുഖം വരും. ഇത് വലിയൊരു ബുദ്ധിമുട്ടാണ്. ഈ കരയിൽ പിടിച്ചിട്ട് മത്സ്യം വെള്ളത്തിലിട്ട് പിടിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിച്ചാൽ വേഗം വേഗം ഉൾക്കൊള്ളാൻ പറ്റുമോ? നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ? അതുപോലെയല്ലേ ശരിക്ക്. അപ്പോൾ അത് നമ്മുടെ ശത്രുവാണ്, മായ ശത്രുവാണെന്നറിഞ്ഞാലും അതിനെന്താണ് മാർഗം? അതിനെ തോൽപ്പിക്കാൻ പ്രബുദ്ധനാണ് തരം പറയണത്. ആ പേരും കൂടി നോക്കൂ, പ്രബുദ്ധത വേണം മായയെ എതിരിടാൻ. ആണ് പ്രബുദ്ധ എന്നുള്ള പേരെന്നെ അവിടെ കൊടുത്തത്. അത് നാലാമത്തെ ആളാണ്.
യഥാർത്ഥ ഭാഗവത ധർമ്മം ഏതാണ്? ഭാഗവതധർമ്മ ഉത്തമ മധ്യമായിട്ടുള്ളത് പറഞ്ഞു. പിന്നെ മായ പറഞ്ഞു. 3, 4 അതിനെ നേരിടേണ്ട വിധം ക്രമത്തിലാണ്. അത്ര സിസ്റ്റമാറ്റിക്കാ അറിയോ ഭാഗവതം? ഇതാണ്, കഥകളല്ല അത്. ഭാഗവതം എന്ന് പറഞ്ഞാൽ കുറേ കഥകളല്ല, കൃത്യമായിട്ട് അതിനൊരു സിലബസ് ഉണ്ട്. അതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ പറഞ്ഞു, നിത്യമല്ലാത്ത വസ്തുക്കളെ നിത്യമല്ലാതെ തന്നെ കാണുക, നിത്യമായതിനെ നിത്യമായിട്ടും കാണുക. അത്രേ വേണ്ടൂ. ഫോർമുല വളരെ എളുപ്പമാണ്, പക്ഷേ അനുഷ്ഠാനത്തിൽ കൊണ്ടുവരാൻ എളുപ്പമല്ല. പ്രപഞ്ചമാണ് മിഥ്യ, അത് മനസ്സിലാക്കുക. ഈശ്വരനാണ് സത്യം, അത് മനസ്സിലാക്കുക. നേരെ തിരിച്ചാണ് അധികം ആളുകളും പ്രപഞ്ചം സത്യമാണെന്ന് തെറ്റിദ്ധരിക്കണം. ദർഫോർ പരിഭ്രമങ്ങൾ വളരെ കൂടുന്നു. സുഖത്തിലും ദുഃഖത്തിലും നമുക്കില്ലായ്മ വരുമ്പോൾ സന്താനം ഇല്ലെങ്കിലും ഉണ്ടായിട്ട് നേരെ വാങ്ങിയാലും ഈശ്വര ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവളുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല, അവന് ജോലിയായിട്ട് ഇങ്ങനെ നമ്മൾ അലട്ടുകയാണ്. ഇതൊക്കെ ഈശ്വരൻ വായ കീറിയവർക്ക് ഇര വെച്ചിട്ടുണ്ട് എന്ന് സമാധാനിച്ചൂടെ? പറ്റുന്നില്ല, നമുക്ക് ആർക്കും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് എളുപ്പമാണോ എന്ന് ചോദിച്ചാൽ എളുപ്പമല്ല. അപ്പോൾ എന്താണ് ഈ മായയെ ജയിക്കാൻ? ഇതൊക്കെ ലോക സ്വഭാവമായിട്ട് അങ്ങനെ പൊക്കോളും എന്നുള്ള ഒരു ധാരണ ആദ്യം ഉണ്ടാവുക. സുഖമായാലും ദുഃഖമായാലും അത് ശാശ്വതമല്ല, ഇത് മാറി മാറി വന്നുകൊണ്ടേയിരിക്കും. ദുഃഖങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഈശ്വരനെ ഭജിക്കാം, പക്ഷെ സമാധാനമായിട്ടിരിക്കുക എന്ന് വെച്ചാൽ അലക്കുകാരൻ അലക്ക് കഴിഞ്ഞിട്ട് കാശിക്ക് പോവുക എന്ന് വെച്ച പോലെയാവും. കാരണം ഇത് സുഖമായാലും ദുഃഖമായാലും ഭയമായാലും കഴിയണില്ല. എന്ന് ശരീരം ഉണ്ടാവണോ അതൊക്കെ ഇതൊക്കെ ഉണ്ടാവും. അത് ഒന്നാമത് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കുക. നമ്പർ 1. നമുക്കായിട്ടുള്ളതോ ഒന്നുമല്ല. നമ്മുടെ ശ്രദ്ധക്കുറവുണ്ടോ, നമ്മുടെ കൊള്ളരുതായ്മ ഉണ്ടോ, ഒന്നും ഭാഗ്യക്കുറവുണ്ടോ അടക്കമല്ല, അത് സ്വാഭാവികമാണ്. അത് സ്വാഭാവികമാണ്. ചിലർക്ക് ചില കാര്യത്തിലാവുന്നേ ഉള്ളൂ. നേട്ടവും കൂട്ടവും തട്ടിച്ച് നോക്കുമ്പോൾ വേറൊരു വശത്തിൽ ഇതേ അവസ്ഥ കൂടെ അയാളും കടന്നു പോകുന്നുണ്ട്. നമ്മുടെ കാര്യം കുട്ടികളില്ല, അവർക്ക് കുട്ടികളുണ്ട് ഉണ്ടാവാം, പക്ഷെ വേറെ പ്രശ്നങ്ങളുണ്ടാവും, ഇത്രയേ ഉള്ളൂ. ഇത് ഇല്ലാതെ ഒരാൾക്കും അങ്ങനെ ഇരിക്കാൻ കഴിയില്ല. അത് ലോക സ്വഭാവമായിട്ട് മനസ്സിലായി. ഈ പരീക്ഷത്തിൻ്റെയൊക്കെ കാര്യം അതിനെ ആലോചിച്ചു. പരീക്ഷത്തിന് തക്ഷകൻ കടിച്ച് മരിച്ച ബേബാഗത്തിലാണത് 7 നില മാളികയുടെ മുകളിൽ പുറത്ത് ബന്ധമില്ലാണ്ട് പോയി ഇരിക്കേണ്ടി വന്നത് 7 ദിവസമായി. വല്ലാത്തൊരു അവസ്ഥയിലെ ആലോചിച്ചു. ലോകമായിട്ട് ബന്ധമില്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്ത് സുഖം ഉണ്ടായിട്ടും കാര്യമുണ്ടോ? പുറത്തിറങ്ങി പോകാൻ ധൈര്യമില്ലാത്തൊരവസ്ഥയിൽ ഇരിക്കേണ്ടി വന്നു പരീക്ഷത്തിന്. യോഗം എന്നല്ലാണ്ട് എന്താ പറയുക? അപ്പം ഇതെല്ലാവർക്കും ഉള്ളതാണെന്നും ജീവിത സ്വഭാവ ലോക സ്വഭാവമാണെന്നും ആദ്യം എന്ത് ചെയ്യുക, ഒന്നാൾ മനസ്സിലാക്കുക. പിന്നെ അത് അനിത്യവുമാണ്, എന്നും അതുപോലെ ഇരിക്കില്ല. അതിൽ പരിഭ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന അറിവുണ്ടാവുക. പിന്നെ അതിനുള്ളൊരു മാർഗം തസ്മാത് ഗുരും പ്രപദ്യേത ജിജ്ഞാസു ശ്രേയ ഉത്തമ. വളരെ സിസ്റ്റമാറ്റിക്കാണ്. ഈ ബോധം ഉണ്ടാവാൻ എങ്ങനെ മാർഗം? അത് നല്ല പരിചയമുള്ള ഒരു ഗുരുവിനെ നമ്മളെപ്പോഴും കയ്യിൽ വെക്കണം. കയ്യിൽ വെക്കുകയെന്ന് വെച്ചാൽ നമ്മൾ നമസ്കരിച്ച് സ്വീകരിക്കണം. സംശയങ്ങൾ ചോദിക്കാനും. ആരാണ് ഗുരു? അന്ധകാരം, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നശിപ്പിക്കുന്നവനാണ് ഗുരു. അജ്ഞാനം, ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരം, അജ്ഞാനം. രു എന്ന് പറഞ്ഞാൽ നശിപ്പിക്കുക, അതാണ് ഗുരു. ശാബ്ദേ പരേശ നിഷ്ണാതം ബ്രഹ്മണ്യുപശമാശ്രയം. നമ്മളെപ്പോലെ പരിഭ്രമിക്കുന്ന ഒരാളെ ഗുരുവായിട്ട് കിട്ടിയിട്ട് കാര്യമില്ല, രണ്ടാളും കൂടി കഷ്ടത്തിലാവുകയുള്ളൂ. ഗുരു എപ്പോഴും ഇതിനെ ഒരു പരിധിവരെ ജയിച്ച ആളാവണം. ഒന്നുമില്ലെങ്കിൽ കേവനായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ ശിഷ്യനെങ്കിലും ആവണം നമ്മുടെ ഗുരുനാഥൻ. നമ്മളൊരു ഗുരുവിനെ നമ്മൾ ആശ്രയിച്ചു, ആ ഗുരുവിന് നല്ലൊരു ഗുരുനാഥൻ്റെ ശിഷ്യത്തെങ്കിലും വേണം. അത്രത്തോളം ഗുരു ഉയർന്നിട്ടില്ലെങ്കിലും ആ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ വളരെ ഉയർന്നവനാവണം. അപ്പോൾ ഒരു അംശമായ അദ്ദേഹത്തിന് കിട്ടും, അതിൻ്റെ ഒരംശം എങ്കിലും നമുക്ക് കിട്ടും. അറ്റ്ലീസ്റ്റ് നല്ലൊരു ഗുരുവിൻ്റെ പരമ്പരയിൽ, ഉദാഹരണം പരമ്പരയിൽ ഏതെങ്കിലും ഒരാളെ ഗുരുനാഥനാക്കുക. മുഴുവൻ അദ്ദേഹത്തിൻ്റെ മഹത്വത്തിനെ കുറിച്ച് അളന്ന് നോക്കാൻ നമ്മുടെ കയ്യിൽ മീറ്ററൊന്നുമില്ലല്ലോ, മീറ്ററോ റീഡിങ്ങോ ഒന്നുമില്ല. അപ്പം എന്താ നോക്കാൻ പറ്റൂ? ആരുടെ ശിഷ്യനായിരുന്നു അദ്ദേഹം? അത് ഗുരുവിനെ സ്വീകരിക്കുന്നതിൻ്റെ മുമ്പേ വേണം ചിന്തിക്കാൻ. സ്വീകരിച്ചിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഗുണദോഷങ്ങളെ ചിന്തിക്കരുത്, ഗുണം മാത്രമേ ചിന്തിക്കാവൂ. അത് വളരെ പ്രധാനമായിട്ട് പറയണ്ട. മുമ്പേ നിങ്ങൾ എങ്ങനെ വേണിച്ചാൽ തിരഞ്ഞോളൂ, കുഴപ്പമില്ല. സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം ഈശ്വരതുല്യൻ തന്നെയാണ്. ആര് വേണം എന്നുള്ളത് എങ്ങനെ വേണമെങ്കിൽ ചിന്തിക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ലൊരു ഗുരുനാഥൻ്റെ സ്വീകരിച്ചിട്ടുള്ളൊരു ശിഷ്യനെ നമ്മൾ ഗുരുനാഥനായിട്ട് സ്വീകരിച്ചാൽ കുറേയൊക്കെ ഗുണം ചെയ്യും. ഈശ്വരഭാവത്തിലെത്തുക. എന്നിട്ടോ ഭാഗവത ധർമ്മങ്ങളെ ആശ്രയിക്കുക. അതെന്താ അങ്ങനെ പറഞ്ഞത്? അത് ഭാഗവത ധർമ്മം എന്ന് പറഞ്ഞാൽ ഭാഗവതത്തെ പ്രകാരം നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്യരുത് എന്നാണ്. കാരണം അല്ലാത്ത ധർമ്മങ്ങൾ ഒരുപാടുണ്ട്, അല്ലാത്ത ധർമ്മങ്ങൾ ഒരുപാടുണ്ട്. രാജധർമ്മം, മോക്ഷധർമ്മം, സ്ത്രീധർമ്മം, വിപ്രധർമ്മം, സന്യാസി വാനപ്രസ്ഥൻ മുതലായിട്ടുള്ളവരുടെ ധർമ്മം, അങ്ങനെ ഒരുപാട് ധർമ്മ സംഹിതകളുണ്ട്. അതൊക്കെ ഏതെങ്കിലും പറയാതെ ഭാഗവതാൻ ധർമാൻ ശിക്ഷയത്തെന്ന് പറഞ്ഞത് എന്താ?
സാധാരണക്കാർക്ക് ഏറ്റവും അനുഷ്ഠിക്കാൻ എളുപ്പമുള്ളതാണ് ഭാഗവതധർമ്മം. അത്ര തന്നെ. നമ്മളൊക്കെ എളുപ്പം ആഗ്രഹിക്കുന്നവരാണ്, മടിയന്മാരുമാണ്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാത്ത ധർമ്മം ഭാഗവതധർമ്മമാണ്. ഫലോ വളരെ ശ്രേഷ്ഠവും, അതല്ലേ വേണ്ടത്. ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണോ സാധാരണക്കാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്? അവർക്കത് അനുഷ്ഠിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭാഗവത ധർമ്മങ്ങൾ അനുഷ്ഠിക്കുക വളരെ എളുപ്പമാണ്. അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഭാഗവത ധർമ്മങ്ങളാണ്. ഈശ്വരകഥകൾ കേൾക്കുക, ഭഗവാനെ ഭജിക്കുക, നല്ലൊരു ഗുരുവിന് മന്ത്രം സ്വീകരിക്കുക. മന്ത്രം എന്ന നാമം തന്നെയാണത്. ഉപദേശിച്ച് കിട്ടുമ്പോൾ അത് മന്ത്രമായിട്ട് മാറും, ശക്തി കൂടുന്നു, അത്രയേ ഉള്ളൂ. അത് ജപിക്കുക. ഒക്കെ ഇപ്പോൾ ആർക്കാ പ്രയാസമുള്ളത്? ഒരു പ്രയാസവുമില്ല. നാമം ജപിക്കുക, ഈശ്വരകഥകൾ കേൾക്കുക, സ്വാധ്യായം, പക്ഷെ ഭാഗവതോ ഗീതയൊക്കെ വീട്ടിൽ വായിക്കുക. വീടായാൽ അവിടെ നെഗറ്റീവ് തരംഗങ്ങളുണ്ടാവും, അതിനെ കളയാൻ വേണ്ടിയിട്ടാണ് പാരായണം. ഇതൊക്കെ ചെയ്യുക വളരെ ഈസിയായിട്ട്. രാമായണമോ ഭാഗവതോ ഗീതയൊക്കെ എടുത്ത് കുറച്ച് വായിക്കുക, വീട്ടിൽ വായിക്കുക. അമ്പലത്തിൽ നടന്നോട്ടെ എന്നല്ലാതെ അമ്പലത്തിനെ ഗുണം കിട്ടൂ. നമ്മുടെ വീട്ടിൽ നടന്നാൽ നമുക്ക് ഗുണം കിട്ടും. ഇത് വേണം. കർക്കിടകത്തിൽ മാത്രം രാമായണം ആക്കണ്ട, എന്നും വായിക്കാം കുറച്ച് വരികളൊക്കെ. എന്നിട്ട് എന്ത് ചെയ്യുക? ദയാം മൈത്രിയും പ്രശ്രയഞ്ച ഭൂതേശ്രദ്ധായഥോചിതം. എല്ലാ ജീവജാലങ്ങളോടും മൈത്രി ഭാവത്തെ വളർത്തുക, ആരോടും ശത്രുത ഇല്ലാണ്ടിരിക്കുക, കുറച്ച് നേരം ഒഴിഞ്ഞിരുന്ന് താൻ ആത്മാവാണെന്നും ശരീരമല്ല എന്നും വിചാരിക്കുക. എന്നിട്ടോ ശ്രദ്ധാം ഭാഗവതേ ശാസ്ത്രേ അനിന്ദാമന്യത്ര ജാവിഹി. ഞാൻ ഭാഗവതമാണ് ഫോളോ ചെയ്യണതെന്ന് വിചാരിച്ചിട്ട് ഭാഗവതം അല്ലാത്തതിനെ ഒക്കെ കുറ്റം പറയാൻ നിൽക്കേണ്ടതാ. വളരെ പ്രധാനമായിട്ടൊരു കാര്യം. നമുക്കൊക്കെ പറ്റണ ബദ്ധ ഡെയിലി ഭാഗവതമുണ്ട്, പിന്നെ ഇപ്പം എന്ത് ക്ഷേത്രാടനം, പിന്നെ ഇപ്പം എന്ത് വേറെ ധർമ്മം, പിന്നെ ഇപ്പം എന്ത് നവരാത്രി, അങ്ങനെ ചിന്തിക്കരുത്. നമുക്കിഷ്ടമില്ലെങ്കിൽ വേണ്ടാത്ത, നമുക്കിഷ്ടമില്ലാത്തതിൻ്റെ പിന്നിലെ പോകണ്ട. പക്ഷേ അതിനെ വിമർശിക്കാൻ നിൽക്കരുത്. ഈ സമൂഹത്തിൽ നിൽക്കുമ്പോൾ വിമർശിക്കാൻ നിൽക്കരുത്. പ്രയാഗ എന്തിനായില്ല കോടിക്കണക്കിന് 3.5 കോടി ആൾ തിരക്കി പ്രയാഗയിൽ പോയിട്ട് ഈ വേണ്ടാത്തത് കാട്ടണം, വേണ്ടാത്തത് അത്രേ. ചിലരിനോട് പറഞ്ഞതാ ഇതിൻ്റെയൊക്കെ ആവശ്യം, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അത് അവരുടെ ദൃഷ്ടിയിൽ അതിന് കാര്യമുണ്ട്, നമ്മുടെ ദൃഷ്ടിയിലില്ല എന്നുള്ളതുകൊണ്ട് അതൊക്കെയാണ് ലോകം. നമുക്കിഷ്ടമില്ലെങ്കിൽ പോണ്ട, തിരക്കാൻ വയ്യെങ്കിൽ പോണ്ട, കുറ്റം പറയേണ്ട ആവശ്യമില്ല. അതാ ശ്രദ്ധാം ഭാഗവതേ ശാസ്ത്രേ അനിന്ദാമന്യത്ര, മറ്റു ധർമ്മങ്ങളെ കുറ്റം പറയണ്ട, അത് നമുക്ക് അധപ്പതനമുണ്ടാക്കും, നമുക്ക് തന്നെ അത് നെഗറ്റീവായിട്ട് വരും. അനിന്ദ, നിന്ദിക്കാതിരിക്കുക.
നമ്മൾ ഭാഗവതധർമ്മം ഫോളോ ചെയ്താൽ മതി, മതി, നമുക്കത് ഉറപ്പുണ്ടാച്ചാൽ അത് മതി. പക്ഷെ മറ്റ് ധർമ്മങ്ങളെ ആവശ്യമില്ലാതെ കുറ്റം പറയരുത്. ആ നേരം എന്ത് ചെയ്യുക? ശ്രവണം കീർത്തനം ധ്യാനം ഹരേരത്ഭുതകർമ്മണ. അത്ഭുതകർമാവായിരിക്കുന്ന ഭഗവാനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കേൾക്കുക, വല്ലവരും പറയണത് അത് ചെയ്യുക. അപ്പം മനസ്സ് ഈ കുറ്റം പറയലിലേക്ക് പോവില്ല, പരദൂഷണം. സാധിക്കുമെങ്കിൽ രണ്ട് നാമോ കീർത്തനോ ചെല്ലുക. വിഷ്ണു സഹസ്രനാമോ അഷ്ടോത്തരോ കീർത്തിയോ ഗോപിയാഗീതോ കീർത്തനമൊക്കെ ഭഗവാനെ കുറിച്ച് കുറച്ചൊരു അരമണിക്കൂറെങ്കിലും ഈ വിഷയത്തിലൊരു ദിവസം നമ്മൾ നീക്കി വെച്ച് അവിടെ ഉറച്ചിരിക്കുക. ആ സമയത്ത് മനസ്സിലേക്ക് വേറെ ഒന്നിനെയും കടത്തരുത്, തടയുക, ചിറ കെട്ടി നിർത്തണ പോലെ തടയുക. എല്ലാം ഈശ്വരന് സമർപ്പിക്കുക. ധാരാൻ സുധാൻ ഗൃഹാം പ്രാണാൻ യത് പരസ്മൈ നിവേദനം. അയ്യോ, അങ്ങനെ നമ്മൾ വേവലാതി ഇല്ലാതെ നമുക്ക് ഇരിക്കാൻ പറ്റുമോ? ഭാര്യയില്ലേ, മക്കളില്ലേ, അവരെ നോക്കണ്ടേ? നോക്കണം. ആരാ നോക്കണ്ട പറഞ്ഞ്? പക്ഷേ ഇതൊക്കെ ഇപ്പം നമ്മൾ നിശ്ചയിക്കണ പോലെ തന്നെ ആവണം അല്ലെങ്കിൽ ആണ് എന്ന് എന്താ ഒരു ഉറപ്പുള്ളത്? അവിടെ തെറ്റ് പറ്റണത്. നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറാക്കണം, എഞ്ചിനീയറാക്കണം, വേറൊന്നാക്കണം, അതാക്കണം, ഇതാക്കണം. ഇതൊന്നും പണ്ടുള്ളവർ ചിന്തിച്ചിട്ടില്ല. 12 മക്കളെ 10 മക്കളൊക്കെ ഉള്ളവരുണ്ടായിരുന്നു. അവരൊക്കെ കേമന്മാരായിട്ട് ഓരോ സ്ഥലത്ത് എത്തിയിട്ടില്ല. എത്രയോ കുടുംബങ്ങളെ എനിക്ക് ഉള്ളിയുള്ളവനറിയാം, ഒരു പ്ലാനും അവർക്കില്ല. അപ്പോൾ ആരാ അവരെ നന്നാക്കി തീർത്തത്? അതൊന്ന് ചിന്തിക്കുക. അപ്പോൾ ഈ പ്ലാന് ഇട്ടിട്ട് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈശ്വരന് സമർപ്പിക്കുക, അതാണ് പരസ്മയ നിവേദനം. ഒക്കെ ഈശ്വരനിൽ സമർപ്പിച്ചാൽ ഭഗവാൻ ഒരു വഴിയാണ് കാണിച്ചു തരും എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടാവുക. നല്ല ധർമ്മങ്ങൾ അനുഷ്ഠിച്ച് ഈശ്വരനിൽ വിശ്വസിക്കുന്നവർക്ക് അധപ്പതനം വരില്ല. അങ്ങനെ ആട് വിശ്വസിക്കേ പറ്റുള്ളൂ. കഴിയുന്നതും ഭഗവത് കഥകൾ കേൾക്കാനും പറയാനും ശ്രദ്ധിക്കുക. കൊചിട്ടുതന്തി അച്യുത ചിന്തയാ, കുറച്ചൊക്കെ ചിരിച്ചുകൊണ്ടും ഉറക്ക കരഞ്ഞുകൊണ്ടും ചില എക്സ്പ്രഷൻസൊക്കെ അല്ലേ, അമൃതാനന്ദമയൊക്കെ ഹായ് ഊ ഹരേ കൃഷ്ണ എന്നൊക്കെ പറയണ കേട്ടില്ലേ? അങ്ങനെ ചില ഭഗവാനിലെ കൊണ്ടുള്ള ജൽപ്പനങ്ങളൊക്കെ ആവേശം കൊണ്ട്. അതെന്തുകൊണ്ടാണ് ആവേശം വരുന്നത്? ഏത് ആവേശം പോലെയല്ല കേട്ടോ അത്. പല ആവേശം നന്നല്ല എന്ന് പറയുന്നത്. ഇത് ആവേശം കൊണ്ട് തെറ്റൊന്നുമില്ല. കാരണം എന്താണ്? ഈശ്വരൻ ഒരു ചെറിയ അംശം കൊണ്ട് നമ്മളിൽ ആവേശിക്കുമ്പോഴത്രേ ഹരേ കൃഷ്ണ നാരായണ തല കുടയാനും എവിടേക്കോ ഒരു ആനന്ദം അല്ലെങ്കിൽ എവിടേക്കോ നമ്മൾ എത്തിയതൊരു തോന്നലും ഹരേ കൃഷ്ണ എന്നൊക്കെ ഇങ്ങനെ പറയാനും തോന്നണത് ഈശ്വരൻ്റെ ഒരു ആവേശം ഉണ്ടാവുമ്പോഴാണ് അത് ചെയ്യണത്. അതാണ് രുദന്തി അച്യുത ചിന്ത. ചിലപ്പോൾ കരച്ചിൽ വരിക, ഇങ്ങനെയുള്ള ചില ഭാവവികാരങ്ങൾ ഭാവപ്രകടനങ്ങൾ ചിലപ്പോൾ മിണ്ടാതെ ഇരിക്കുക. ഗുരുവായൂരൊക്കെ പോയിനൊക്കെ ചില ആൾക്കാർ വല്ല തൂണിൻ്റെ മുകളിലും ചാരി ഇരുന്നിട്ട് രണ്ട് കണ്ണും അടച്ച് ഒരു ചലനവും ഇല്ലായിരിക്കുന്നതാണ്. യാതൊരു ചലനവും അവർക്കുണ്ടാവില്ല. അങ്ങനെ തൂഷ്ണിയും ഭവന്തി തൂഷ്ണിയും പരമേത്യ നിർവൃത, ലയിച്ചിട്ട് നിർവൃതി അനുഭവിച്ച് ചലനമില്ലാതിരിക്കുക.
ഇങ്ങനെയായിട്ട് മായയെ ജയിക്കാം. ചുരുക്കിയ പറഞ്ഞാൽ നാരായണനെ നമ്മൾ ആശ്രയിക്കണം, അപ്പോഴേ മായയെ കടക്കാൻ പറ്റൂ. ആ നാരായണൻ ആരാണ്? അടുത്ത ചോദ്യം, അഞ്ചാമത്തെ. അതിനുത്തരം പറഞ്ഞു കൊടുക്കുകയാണ് പിപ്പലായനൻ. അടുത്ത കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാൻ കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.